കരൾ രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്ന്? തലവേദന, ഛർദി, വിശപ്പില്ലായ്മ, നടുവേദന. ഉത്തരം വിശപ്പില്ലായ്മ. ഉറക്കക്കുറവ് കാരണം ഏറ്റവും കൂടുതൽ കൂടുന്ന രോഗം? പ്രമേഹം, വിഷാദം, BP, ഹൃദ്രോഗം. ഉത്തരം പ്രമേഹം. ഏറ്റവും വില കൂടിയ പക്ഷിയുടെ മുട്ട ഏത്? കോഴി, കാട, താറാവ്, ഒട്ടകപ്പക്ഷി. ഉത്തരം ഒട്ടകപ്പക്ഷി. വായിലെ ബാക്ടീരിയകളെ തടയുന്ന ഏറ്റവും നല്ല ഇല ഏത്? മല്ലി, പുതിന, തുളസി, വേപ്പ്. ഉത്തരം പുതിന. ഇന്ത്യയിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന ധാന്യമേത്? ചോളം, അരി, ഗോതമ്പ്, ബാർലി. ഉത്തരം അരി. പഴകിയാൽ ക്യാൻസർ വരുത്തുന്ന ഭക്ഷണം? അരി, കടല, വിനാഗിരി, കശുവണ്ടി. ഉത്തരം കശുവണ്ടി. വീഡിയോ ഉപകാരപ്രദമായി ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് കിട്ടിയ സ്കോർ കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ശുഭദിനം.